അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള രക്ഷിതാക്കളെ, ഉസ്താദുമാരെ, മുഅ്മിൻ സുഹൃത്തുക്കളെ, ഒരു വലിയ പ്രഭാഷണം നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രത്യേകിച്ച് വലിയൊരു പ്രഭാഷകനും അല്ല. എന്നിരുന്നാലും എന്തെങ്കിലും കാര്യം ദീനിനെ കുറിച്ച് പറയാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ് എന്ന് നമ്മൾ ആദ്യം തന്നെ പഠിച്ചതാണ്. കൂടുതൽ മുഖപരയൊന്നുമില്ലാതെ തന്നെ പറയാ, ഞാൻ പഠനം തുടങ്ങുന്ന കാലം പതിമൂന്ന് വയസ്സാണ്. ആ കാലഘട്ടമാണ് നമ്മുടെ വി പി സിംഗ് ഭരണത്തിലായിരുന്നു. ഞാൻ തിരൂരങ്ങാടി ചെമ്മാട് ഭാഗത്ത് പഠിക്കുക. അന്ന് വി പി സിംഗ് അധികാരത്തിലേറിയ സന്തോഷത്തിൽ പള്ളിത്തൊടുവിൽ പോയി പള്ളിത്തൊടുവിൽ പിന്നെ പടക്കം പൊട്ടിച്ച ടീമിലൊക്കെ ഉണ്ട് നമ്മൾ, മനസ്സിലായി. അപ്പോ അന്ന് അതിനെക്കുറിച്ച് എന്താണെന്ന് അറിയില്ല സംഭവം. നമുക്ക് അന്നത്തെ ചുറ്റുപാടെന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ പ്രബോധനം നടത്തിയ സന്ദർഭത്തിൽ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ കേൾക്കാതിരിക്കാൻ വേണ്ടി ചെവിയിൽ തുറ്റി നടക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നതുപോലെ മറ്റു വിഭാഗത്തിന്റെ വഅളുകളോ പ്രസംഗങ്ങളോ കേൾക്കരുത്, അത് പഴച്ചു പോകും എന്നുള്ള ആ നിർബന്ധ സമ്മർദ്ദം ഉണ്ടായിരുന്നു അന്ന് നമ്മുടെ മുതിർന്ന കുട്ടികളിൽ നിന്നല്ല. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്കൊന്നും നമ്മൾ ശ്രദ്ധിക്കാറുമില്ല. നമ്മൾ ഈ പോണ വഴിക്ക് അങ്ങനെ പോവും. അങ്ങനെ കാലങ്ങൾ നീങ്ങി. ഓരോ വിഷയങ്ങൾ നടന്ന് ഓരോരുത്തരും പറയുമ്പോൾ അവിടെ അങ്ങനെ പറഞ്ഞു, samastha യുടെ പ്രചരണ രോഗമാണ്, പണ്ഡിതന്മാരെ കുറ്റം പറയാൻ ഇങ്ങനെ കേൾക്കും എന്നല്ലാതെ അതിന്റെ മറുവശം ചിന്തിക്കാനോ അതിനെക്കുറിച്ച് ഒരു പറഞ്ഞ വാക്ക് വിശകലനം ചെയ്യാനോ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനോ നാം തയ്യാറാകാറുമില്ല, തയ്യാറായിട്ടും ഉണ്ടായിരുന്നില്ല. വലിയൊരു സമൂഹത്തിന് മുന്നിൽ, ഒരു പതിനായിരങ്ങൾ കൂടുന്ന സദസ്സിന് മുന്നിൽ ഒരു ആശയം പറഞ്ഞാൽ, ഒരു കളവ് പറഞ്ഞാൽ അത് ചെന്ന് അന്വേഷിച്ച് അത് സത്യമാണോ അതോ അസത്യമാണോ എന്ന് നമ്മൾ ചിന്തിക്കാറില്ല, അന്വേഷിക്കാറില്ല. അത് നമ്മളെല്ലാവരും ചുറ്റുപാട് അങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും ചുരുക്കം ചില ആളുകൾ പോയി അത് അന്വേഷിച്ചെങ്കിലേ അതിന്റെ കാര്യം മനസ്സിലാക്കാൻ പറ്റൂ.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ എല്ലാ വിഷയത്തിലും ഇങ്ങനെ അതവർ കളവാണ് എന്നും പറഞ്ഞ് വെറും കളവ് മാത്രം പറഞ്ഞ് കളവിന്റെ മേൽ പടുത്തുയർത്തിയ വലിയൊരു സംഘടന എന്ന് പറഞ്ഞാൽ വലിയ തെറ്റൊന്നും ആവില്ലത്. കാരണം സത്യം വളരെ കുറവാണ്. ഈയിടെയായിട്ട് ഞാൻ കച്ചവടക്കാരനായിരുന്നു, അത്തറിന്റെ മുതൽക്കല്ലിൻ്റെ ഒക്കെ. അങ്ങനെ നമ്മൾ പർച്ചേസിന് പോകുമായിരുന്നു ബോംബെയിൽ. ഏകദേശം നാല് വർഷം മുമ്പേ അന്ന് ഒരു വലിയ പണ്ഡിതനോട് വന്നിരുന്നു. ഞാൻ കൂടിയിരുന്ന ഞങ്ങളെ നേതാവ് ഞങ്ങളെ ഓഫീസിൽ തന്നെയാണ്, ബോംബെ ഡോങ്കിരിയിൽ. അന്ന് അവിടെ നിന്ന് അവിടുത്തെ വലിയൊരു പണ്ഡിതന്റെ നാവിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിന് സനദിൽ തർക്കമുണ്ട്. സേലെ ഒരു വലിയൊരു പണ്ഡിതൻ തന്നെ, പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോ ഇങ്ങനെ സനദിന്റെ വിഷയത്തിൽ വന്ന ഈ വലിയൊരു വിഷയം അതാണ് ചർച്ച ചെയ്യാണ്. സ്വന്തം സനദിന് തന്നെ പ്രശ്നം വരുന്ന വിഷയമാണ്. അതൊന്നും നമ്മൾ കൂടുതൽ പറയുന്നില്ല, ഈ കുറ്റം തന്നെ പറയാൻ താല്പര്യമല്ല. സേലെ ഈ വിഷയത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഈ തർക്കങ്ങളും വാദഗതികളും പ്രശ്നങ്ങളും ഒഴിവാക്കി സ്വന്തം ഒഴിഞ്ഞ് സ്വന്തം ഹലാലായ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാം എന്നുള്ള കണ്ടെത്തലൂടെ മേഖലയിൽ നിന്ന് മാറി സഞ്ചരിച്ചവരാണ് ഞാൻ. എങ്കിലും പിന്നെയും പിന്നെയും ഓരോരോ വിഷയങ്ങൾ വരികയും നമ്മുടെ സാഹചര്യങ്ങൾ ഇതിലേക്ക് തന്നെ നമ്മൾ പിടിച്ചുകൊണ്ടുവരികയാണ്. എന്ന് വെച്ചാൽ ഈ ഒരു വിഷയം തന്നെ പല ആളുകളും പല വിഷയങ്ങളാ നമ്മൾ ഈ വിഷയത്തിനെ കുറിച്ച് പറയുന്നത്. ഇത് നമ്മൾ പറയപ്പെട്ട തിരുകേശം, അത് പറയാൻ പറ്റുമോ എന്ന് തന്നെ പ്രശ്നമാണ്. നമ്മളൊക്കെ വെള്ളം കുടിക്കാൻ നിർബന്ധിക്കപ്പെട്ട കോലത്തിലാണ് അവിടെ ഉണ്ടായില്ലേ, മനസ്സിലായില്ലേ? പക്ഷെ നമ്മൾ കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഒന്നും പേടിച്ചൊന്നും വേണ്ട. കാരണം നമ്മൾ അതിനു മുമ്പ് അതുകൊണ്ടാണ് പോരാനായി. മനസ്സിലായില്ലേ? ഏറ്റവും ചുരുങ്ങി നമുക്ക് ഒന്ന് മനസ്സിലാക്കാൻ പറ്റും, ഒരു സംഘട സംഘടനാ പ്രവർത്തകനാണ്. സംഘടനയെ പിടിച്ചു നിർത്താൻ ശരിക്കും പഠിച്ചിട്ടുണ്ട്. ദീനും ഈമാനും അല്ല വിഷയം, സംഘടന എന്ന് വെച്ചാൽ ആത്മീയതയിലേക്ക് പിടിച്ചു കൊണ്ടുപോകുന്ന ഏതെങ്കിലും ഒരു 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 പാർട്ടി അല്ലെങ്കിൽ ഒരു വലിയ അല്ലെങ്കിൽ ഒരു മഹാൻ, ഒരു പണ്ഡിതൻ എവിടെയെങ്കിലും ഉണ്ട്, ഈ ഇതിൽപ്പെട്ട ഏതെങ്കിലും അണികൾ അവിടെ ബന്ധപ്പെടുന്നുണ്ട് എന്ന് അറിഞ്ഞാൽ അത് പെട്ടെന്ന് എന്തെങ്കിലും നുണയോ കളവോ എന്തെങ്കിലും പറഞ്ഞിട്ട് വേറെടുത്തി വെച്ചോളും. കാരണം എന്താ? അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ആള് കുറയും. ഈമാൻ വർദ്ധിച്ചു കഴിഞ്ഞാൽ ഈ സംഘടന കിട്ടൂല. ഈമാൻ എന്നൊരു ഒരു കർട്ടനിട്ട് അതിന്റെ പിന്നിൽ വേറെന്തൊക്കെ ഗൂഢതന്ത്രങ്ങളാണല്ലോ, അത് നമുക്ക് മനസ്സിലാകും.
അപ്പോ ഇനിയും പഴയ ആ ഉപദേശങ്ങളും വഅളുകളും കേട്ട് ഇനിയും ചെവിയിൽ നിന്നും ആ പഞ്ഞി എടുത്തു മാറ്റാതെ മുന്നോട്ട് പോയാൽ നമ്മുടെ എല്ലാം ഈമാൻ അവതാളത്തിലാകും എന്ന് മാത്രം ഞാൻ എന്റെ സുഹൃത്തുക്കളോട് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളൊക്കെ പ്രസംഗിക്കുന്ന സമയത്ത് മറ്റു പ്രസംഗം നോട്ട് ചെയ്യാനൊക്കെ ആളുകൾ പോകണം, ഇതിനൊക്കെ സജീവമായിട്ടുണ്ടായിരുന്നു. നമ്മൾ കേൾക്കാൻ പോക്കില്ല, അതിനോട് ഒഴിവില്ല, നമുക്ക് വേറെ പണിയുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ആ അണിയറയിൽ നടക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും നമ്മൾക്ക് അറിയാമായിരുന്നു. ശരിക്ക് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ എന്തുണ്ട്, അതെന്തല്ല, ഇഖ്ലാസിന്റെ പാർട്ടിയല്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്, ഒട്ടുമില്ല. ഉണ്ടെങ്കിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഇത്രയും വലിയൊരു കളവ് പറഞ്ഞ് കോടികൾ പിരിക്കുകയും പിന്നീട് പത്രങ്ങൾക്ക് മുന്നിൽ അത് അങ്ങനത്തെ ഒരു പള്ളിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടില്ല, അതിനോട് പിരിച്ചിട്ടുമില്ല എന്നെല്ലാം പറയുന്ന ഒരു വിരോധാഭാസം നമ്മൾ ദർശിക്കുമായിരുന്നില്ല. ഏറ്റവും ചുരുങ്ങിയത് ഞാൻ എല്ലാ സുഹൃത്തുക്കളോടും പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്, എന്ത്, അതിൽ നിൽക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ മാറിപ്പോരണമെന്നല്ല, എല്ലാം ഒന്ന് ചിന്തിക്കണം, ചിന്തിച്ച് പ്രവർത്തിക്കണം. സത്യം എന്താണോ ഏതാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരും നമ്മുടെ ആഖിറം വിജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്നും ആ പാതയിലേക്കുള്ള മാർഗം ഇന്നിവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് samastha കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ ഘടകകക്ഷികളുമാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതിനെ അല്ലാഹു തആല വിജയിപ്പിക്കുമാറാവട്ടെ. അതിൽ പ്രവർത്തിക്കുന്ന പണ്ഡിതന്മാർക്കും നമ്മുടെ ഉസ്താദന്മാർക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരെയും നമ്മയും എല്ലാം നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി ഞാൻ വാക്കുകൾ നിർത്തുകയാണ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.